പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ടെക്നീഷ്യന്മാർക്കായുള്ള ഒരു ക്ലാസ്സിൽ ഫ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കേണ്ടായി. അതിങ്ങനെയാണ്: മുന്നിലിരിക്കുന്ന ടെക്നീഷ്യൻസ് വർക്ക് ചെയ്യുന്ന എത്ര ലാബുകളിൽ എല്ലാ ദിവസവും രണ്ട് തവണ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ എടുത്ത് അത് ഫയൽ not ഫയലിൽ നോട്ട് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചത്. വളരെ നിർഭാഗ്യവശം എന്ന് പറയട്ടെ, അതിൽ ഉണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി എല്ലാവരും പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാറേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നിർബന്ധിതരായത്. ഇപ്പോൾ ആ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന ലാബിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലാബിൽ എല്ലാ ദിവസവും ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ എടുത്ത് അത് ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്. അതേപോലെ നിങ്ങളുടെ ലാബിലെ കോൾഡ് റൂമിന്റെ ടെമ്പറേച്ചർ എല്ലാ ദിവസവും രണ്ട് നേരം എടുത്ത് ഡോക്യുമെന്റ് ചെയ്യുന്ന എത്ര ലാബുകളുണ്ട്? അതേപോലെ നിങ്ങളുടെ ലാബിലെ ഇൻക്യുബേറ്ററിന്റെ ടെമ്പറേച്ചർ ഒരു തെർമോമീറ്റർ ഉപയോഗിച്ച് ദിനംപ്രതി രേഖപ്പെടുത്തുന്ന എത്ര ലാബുകളുണ്ട്? അതേപോലെ ലാബിലെ റൂം ടെമ്പറേച്ചർ ദിനംപ്രതി രണ്ടോ മൂന്നോ തവണ രേഖപ്പെടുത്തുന്ന എത്ര ലാബുകളുണ്ട്? N A B L accredited ആയിട്ടുള്ള ലാബുകളിൽ അതിന്റെ ബൈലോ പ്രകാരം ലബോറട്ടറി പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ലാബിലെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്ന സമയത്തും ക്ലോസ് ചെയ്യുന്ന സമയത്തും ടെമ്പറേച്ചർ എടുത്ത് അത് രജിസ്റ്ററിൽ നോട്ട് ചെയ്ത്, അത് ഇലക്ട്രോണിക് ആയിട്ട് നോട്ട് ചെയ്യാം, ഇനി അതല്ല മാനുവലായിട്ട് നോട്ട് ചെയ്യാം. നോട്ട് ചെയ്ത് അത് വാലിഡേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് വെറും N A B L accredited ആയിട്ടുള്ള ലാബുകളിൽ മാത്രം ഒതുങ്ങേണ്ട കാര്യമാണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലെ ഏത് ചെറുകിട ലാബുകളിലും ലബോറട്ടറി പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട്, അതായത് നമ്മൾ ലബോറട്ടറി ടെസ്റ്റുകൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ലബോറട്ടറി ഇൻസ്ട്രുമെൻറ്റ്സ് മെയിന്റനൻസ് ചെയ്യും. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു വസ്തുതയാണ് ലബോറട്ടറിയിലെ രണ്ട് മൂന്ന് ഇൻസ്ട്രുമെൻറ്റ്സ് ടെമ്പറേച്ചർ എടുത്തുകൊണ്ട് ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫ്രിഡ്ജ്, ഇൻക്യുബേറ്റർ, കോൾഡ് റൂം, അതേപോലെ ലബോറട്ടറി റൂം എന്നിവയുടെ ടെമ്പറേച്ചർ ലബോറട്ടറി ഓപ്പൺ ചെയ്യുന്ന സമയത്തും ക്ലോസ് ചെയ്യുന്ന സമയത്തും ഒരു തെർമോമീറ്റർ ഉപയോഗിച്ച് രേഖപ്പെടുത്തിക്കൊണ്ട് അത് ഇലക്ട്രോണിക്കലി ഡോക്യുമെന്റ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് മാനുവലി രജിസ്റ്റർ ഉപയോഗിച്ചിട്ട് ഡോക്യുമെന്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ഫ്രിഡ്ജ്, ഇൻക്യുബേറ്റർ എന്നിവയൊക്കെ ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. അവയ്ക്ക് എപ്പോഴും അതിന്റെ ടെമ്പറേച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരാം. നമ്മൾ പലപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാറില്ല. അതിൽ കീപ്പ് ചെയ്യുന്ന റിയേജൻസ് ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. അതിന്റെ സ്റ്റാൻഡേർഡ്, കാലിബ്രേറ്റർ പോലുള്ള വസ്തുക്കളൊക്കെ എളുപ്പം തന്നെ ടെമ്പറേച്ചർ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ, അതേപോലെ തന്നെ ചില ലാബുകളിൽ ഫ്രീസർ ഉണ്ടായിരിക്കും. ഫ്രീസറിന്റെ ടെമ്പറേച്ചറും നമ്മൾ ഇതേപോലെ എടുക്കേണ്ടതാണ്. ഇതിനുവേണ്ടി ലാബിൽ ടെമ്പറേച്ചർ ലോഗ് ബുക്ക് എന്ന പേരിൽ ഒരു ബുക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇലക്ട്രോണിക് റീഡിംഗ് ആയിട്ട് നമുക്ക് രേഖപ്പെടുത്താം. ഈ റെക്കോർഡ് ബുക്കിൽ കോളംസ് വരച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ടെമ്പറേച്ചർ രേഖപ്പെടുത്താവുന്നതാണ്. അതിൽ ആദ്യത്തെ കോളത്തിൽ ഡേറ്റ് ഇടാം, അതിനുശേഷം ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരെഴുതാം, കിട്ടിയ ടെമ്പറേച്ചർ എഴുതാം, ടെമ്പറേച്ചർ എടുത്ത ടൈം നെക്സ്റ്റ് കോളത്തിൽ എഴുതാം, ചെക്ക് ചെയ്ത ടെക്നീഷ്യൻ്റെ പേരെഴുതാം, അവർ സൈൻ ചെയ്യാം. ഇൻസ്ട്രുമെൻറ്റ്സ് പരിധിക്ക് പുറത്തേക്ക് വരും. ഇപ്പം two to eight degree Celsius maintain ചെയ്യുന്ന ഫ്രിഡ്ജ് അതിലപ്പുറത്തേക്കോ അല്ലെങ്കിൽ താഴേക്കോ വരാം. അതേപോലെ ഫ്രീസറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മൈനസ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഡിഗ്രി സെൽഷ്യസ് കാണിക്കാം. അങ്ങനെയുള്ള സമയത്ത് കറക്റ്റീവ് ആക്ഷൻ ഡോക്യുമെൻറ്റേഷൻ എടുക്കേണ്ടതാണ്. എൻ എ ബി എൽ അക്രഡിറ്റഡ് ലാബ് ആണെങ്കിൽ അതിൻ്റെ ഓഡിറ്റിംഗ് സമയത്ത് ഇത്തരം കാര്യങ്ങൾ, ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ കൃത്യമായിട്ട് കാണിക്കേണ്ടതാണ്. ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു മടിയും ടെക്നീഷ്യൻസ് കാണിക്കരുത് എന്നുള്ള അഭ്യർത്ഥനയുമായി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.